തിരക്ക് തിരക്ക് തിരക്ക്. തിരുവനന്തപുരത്ത് എന്താണാവോ തിരക്ക്. ക്രിസ്മസിൻ്റെ തലേദിവസം വെള്ളയമ്പലം ഇങ്ങനെയായിരുന്നെങ്കിൽ ഇപ്പോൾ അതാ ഇങ്ങനെയാണ്. വെള്ളയമ്പലം മുതൽ കനകക്കുന്ന് വരെ എത്തണമെങ്കിൽ നമ്മുടെ പഴയ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ഇഴഞ്ഞ് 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 അങ്ങനെ പോകാനൊക്കൂ. നാട്ടിലുള്ള കംപ്ലീറ്റ് ആളുകളും ഇപ്പം കനകക്കുന്നിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് manaveeyam veedhi വഴി കനകക്കുന്ന് പോകാമെന്ന് വിചാരിച്ചപ്പോൾ പോലീസ് ഓൾറെഡി അവിടെ ബ്ലോക്ക് ചെയ്തു. ഇനിയിപ്പം നേരെ പോയിട്ട് ലെഫ്റ്റ് അടിച്ചേ പോകാനൊക്കൂ. അതും ഈ പറഞ്ഞ പോലെ ഇഴഞ്ഞിഴഞ്ഞാണ് പോകുന്നത്. അങ്ങനെ ഒരുവിധം ലെഫ്റ്റ് അടിച്ച് കനകക്കുന്ന് എത്താമെന്ന് വിചാരിച്ചപ്പോഴാണ് വീണ്ടും ബ്ലോക്ക്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലപരിമിതി, അത് തന്നെയാണ് നമ്മുടെ കനകക്കുന്നിൻ്റെ പ്രശ്നം. വരുന്ന ആളുകൾ നേരത്തെ വരാൻ നോക്കുക, കഴിവതും ട്രാൻസ്പോർട്ട് ബസ്സിൽ വരിക, ഇല്ലെങ്കിൽ ഓട്ടോ ടാക്സി വാഹനങ്ങളിൽ വരാം. അതാകുമ്പോൾ വാഹനം എവിടെ പാർക്ക് ചെയ്യണ്ടല്ലോ, അവരെടുത്തോണ്ട് പോയിക്കോളും. അങ്ങനെ കനകക്കുന്നിൻ്റെ അടുത്തെത്തി. ഇവിടെ എവിടെയും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇല്ല. ബൈക്കുകൾ ലെഫ്റ്റ് സൈഡിലൊക്കെ ഇഷ്ടം പോലെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലത്തെ കാഴ്ചയാണ്. ഇന്നലെ വാഹനങ്ങൾ സുഗമമായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഞാനിവിടെ തൊട്ടടുത്ത് ബൈക്കൊന്ന് നിർത്തിയപ്പോഴേക്കും പോലീസുകാരൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ബൈക്ക് എടുത്തോളൂ. അങ്ങനെ ബൈക്കെടുത്ത് പാളയം പോയി നോക്കി. അവിടെയും പാർക്ക് ചെയ്യാനായിട്ട് ഒരു ഇഞ്ച് സ്ഥലമില്ല. ശരി, അവിടെ നിന്ന് അങ്ങനെ യൂട്ടേൺ അടിച്ച് വന്നപ്പോൾ ചേർച്ച് വർണ്ണപ്രഭയിൽ കുളിച്ച് നിൽപ്പുണ്ട്. നടന്നു വരുന്നതാണ് കാഴ്ചകൾ ആസ്വദിക്കാൻ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നേരത്തെ വന്ന് വാഹനം പാർക്ക് ചെയ്തോളുക, അല്ലെങ്കിൽ ഒരു നഗരപ്രദക്ഷിണം വെച്ചിട്ടങ്ങ് പോകാം. അപ്പോൾ പോട്ടെ.